ഹായ്, നമസ്കാരം. Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ആദ്യം ഒന്ന് കാണിക്കാം. കാരണം കേരളത്തിന്റെ നന്മമരം, അച്ഛൻ, അങ്ങനെ പല നാമത്തിലും അറിയപ്പെടുന്ന ഒരു മഹത് വ്യക്തി അല്ലെങ്കിൽ ഒരു നന്മ മരമാണല്ലോ നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി. കാരണം സുരേഷ് ഗോപി ആരെയും വഞ്ചിച്ചതായിട്ടോ ചതിച്ചതായിട്ടുള്ള കഥകൾ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അത് കേൾക്കാൻ സാധിക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കേരളത്തിൽ അങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ നന്മ മരത്തിന്റെ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എൻ്റെ പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കാനുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നന്മ മരത്തെ കുറിച്ചിട്ട് അങ്ങനെ എതിരഭിപ്രായം പറയുന്ന ആൾക്കാരൊന്നും സിനിമയിൽ ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇദ്ദേഹത്തോട് സഹപ്രവർത്തകനായിട്ടുള്ള മുകേഷിനെ കുറിച്ചിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് ഇദ്ദേഹം പൊട്ടിത്തെറിച്ചു. കാരണം ഗോപിയുടെ രാഷ്ട്രീയം വേറെ, മുകേഷിന്റെ രാഷ്ട്രീയം വേറെ, പക്ഷെ രണ്ടുപേരും സഹപ്രവർത്തകരാണ്. പക്ഷെ സഹപ്രവർത്തകന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കും എന്ന് അറിയിക്കാൻ വേണ്ടിയാണോ നമ്മുടെ ഗോപി തമ്പുരാൻ ഇത്തരത്തിലൊരു പ്രകടനം മീഡിയ വൺ എന്ന് പറഞ്ഞ ചാനലിനോട് കാണിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ജസ്റ്റ് ഈ നന്മമരത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത നമ്മുടെ ശാന്തിവിള ദിനേശൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കാണാം.
സമൂഹത്തിലുണ്ടായേ പറ്റൂന്ന് ജനം പറയുന്ന ഒരു കാലം വരുന്നതിന് നിങ്ങൾ ഭയക്കണം. കൈകൾ ശുദ്ധമാണെന്ന് ഞാൻ ഇങ്ങനെ പറയില്ല. ഈ ഹൃദയം ശുദ്ധമാണ്. ഒരാളെയും ദ്രോഹിച്ചിട്ടില്ല, ഒരാളെയും ദ്രോഹിക്കുകയുമില്ല. ഇപ്പൊ വിസ്മയുടെ കാര്യം എടുക്കുമ്പോൾ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് തലേന്നെങ്ങാനും ആ കുട്ടി ഒന്ന് എങ്ങനെ എൻ്റെ നമ്പർ ഇങ്ങനെ തിരയുന്നുണ്ടായിരുന്നു. പത്രക്കാർ തന്നെയാണ് ഞാൻ അവിടെ ചെല്ലുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ പറഞ്ഞത്. കുട്ടികൾക്ക് അച്ഛനും ആവണം, കാമുകനും ആവണം, ഭർത്താവും ആവണം, സഹോദരനും ആവണം.
തീർച്ചയായിട്ടും.
അപ്പൊ ഇതാണ് നമ്മുടെ കേരളത്തിലെ നന്മ മരത്തിന്റെ ആ ഒരു വീഡിയോ. ഇത് എനിക്ക് തോന്നുന്നു പാപ്പൻ എന്ന സിനിമയിൽ അതിന്റെ ആ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നപ്പം ഒരു ഇന്റർവ്യൂ കൊടുത്തതാണ്. കാരണം സുരേഷ് ഗോപി ഇതുവരെയും ആരെയും ദ്രോഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആരെയും അത്തരത്തിൽ ഉപദ്രവിച്ചിട്ടില്ല. കാരണം സ്ത്രീകളോടൊക്കെ വളരെ മാന്യമായി ഇടപെടുന്ന ഒരു മനുഷ്യനാണ്. നമ്മൾ മീഡിയ വണ്ണിനോട് പ്രത്യേക സ്നേഹം നമ്മുടെ ഗോപി തമ്പുരാനുണ്ട് കേട്ടോ. എന്തായാലും ശാന്തിവിള ദിനേശൻ, നമുക്കറിയാം ശാന്തിവിള ദിനേശൻ എല്ലാ കാര്യങ്ങളും വളരെ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു പ്രകൃതക്കാരനാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴത്തേക്ക് പല നടിമാരും ഇപ്പൊ വന്നിട്ട് പല നടന്മാരെ കുറിച്ച് പറഞ്ഞപ്പോഴെല്ലാം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ പറയുന്ന നടിമാരെല്ലാം 1-2 വർഷം ഇവരുടെയൊക്കെ ഫ്ളാറ്റിൽ താമസിച്ച് സിനിമയ്ക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കാതെ വന്നപ്പോഴത്തേക്ക് ഈ നുണയും കൊതിയും പറഞ്ഞുകൊണ്ട് ഇപ്പം ചാനലുകളുടെ മുമ്പിൽ വന്നിട്ട് ഫേമസ് ആകാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. പക്ഷെ ആ വാർത്തകൾ ആരും അത്ര വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചില്ല. പക്ഷെ പിന്നീട് ഇവരുടെയൊക്കെ സത്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാരൊന്നും അത്രയ്ക്ക് ക്ലിയർ അല്ല എന്നുള്ളത്. എന്തായാലും നമുക്ക് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്, ഇതൊന്ന് കേട്ടു നോക്കാം. ശാന്തിവിള ദിനേശൻ പറയുന്നത് ആരെക്കുറിച്ചാണ് എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ബോധ്യമാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പെടുന്നു.
സ്ത്രീകളെ സീതയായിട്ടാണ് ആ മനുഷ്യൻ കാണാറ്. അതുകൊണ്ട് തന്നെ പരസ്യമായി കെട്ടിപ്പിടിച്ചാലോ നിറവയറിൽ തടവിയാലോ ആർക്കും വിരോധം തോന്നാത്ത 100% സദ്ഗുണസമ്പന്നനായ മര്യാദരാമനാണ്. ഒരു യുവ സംവിധായകൻ രാഷ്ട്ര പുനർനിർമ്മാണത്തിനുള്ള ഒരു കഥ സിനിമയാക്കാൻ തീരുമാനിച്ചു. ആ സിനിമയിൽ ഈ മര്യാദരാമനെ നായകനാക്കി. 6 മണിക്ക് ഞാൻ റെഡി എന്നാണ് തലേദിവസം പോയപ്പോൾ മര്യാദരാമൻ പറഞ്ഞിരുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ അയാളെ ആരും വിളിച്ചില്ല. ദേഷ്യപ്പെട്ടാലോ, 6 മണിക്ക് വരാമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ. നേരം വെളുക്കുന്നിടം മുതൽ മര്യാദരാമനെ കാണാനില്ല. പോലീസിൽ പരാതി കൊടുത്താലോ എന്നായി ചിലർ. ഏയ്, 6 അടി 3 ഇഞ്ച് പൊക്കവും 2 കടുവയ്ക്ക് തിന്നാനുള്ള ചതയുമുള്ള അയാളെ ആർക്കും പൊക്കിയെടുത്തണമെന്ന് പോവാക്കില്ലെന്നേ. അപ്പൊ പിന്നെ ഈ മര്യാദരാമൻ ഇവിടെ പോയി എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്തൊരു വിഷമവൃത്തത്തിൽ സംവിധായകൻ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. എടുത്തു നോക്കുമ്പോൾ ഈ മര്യാദരാമൻ്റെ ഫോണാണ്. സത്യം പറ, നിങ്ങൾ എവിടെയാ? ഞാൻ സത്യമാ പറഞ്ഞത് സംവിധായക, ഞാൻ ഇങ്ങ് പോന്നു, മറ്റന്നാ വരാം. എൻ്റെ വീട്ടിൽ നിന്ന് ആരും നിങ്ങളെ വിളിക്കും തോന്നില്ല. അഥവാ ഇനി നമ്മുടെ സെറ്റിലേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ ഞാൻ സെറ്റിലുണ്ടെന്ന് പറഞ്ഞാൽ മതി കേട്ടാ, ഞാൻ എങ്ങും പോയെന്ന് പറയണ്ട എന്ന് പറഞ്ഞ് മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ അയാൾ ഫോൺ കട്ട് കളഞ്ഞു. വീട്ടുകാർ വിചാരിക്കുന്നത് ലൊക്കേഷനിൽ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, പുള്ളി ഗൾഫിൽ നിൽക്കുക. മനസ്സിലായ? ഒരു പുതിയ പെൺകുട്ടി സിനിമാ രംഗത്തേക്ക് വന്നു. ഈ കടുവേര തടിയും 6 അടി പൊക്കമുള്ള അയാളുടെ എങ്ങനെയോ എന്തോ വാചകത്തിൽ ആ കുട്ടി വീണുപോയി, ചാക്കിലായി. അയാളുടെ മകളുടെ പ്രായമേ ഉള്ളൂവെങ്കിൽ പോലും കെട്ടിക്കോളാമെന്ന് പറഞ്ഞ വാക്കിൽ എവിടെയോ ആ കുട്ടി വീണു. ആ കുട്ടി വീഴാൻ പാടില്ലായിരുന്നു, കാരണം അയാൾക്ക് ഭാര്യയും അര ഡസൻ മക്കളും ഉണ്ടല്ലോ എന്ന് ആലോചിക്കണ്ടായിരുന്നു. എന്തോ എങ്ങനെയോ ആ കുട്ടി വീണു. ചക്കരെ മോളെ മരുമോളെ എന്നൊക്കെ വിളിച്ച് ആ സുന്ദരി കുട്ടിയെ അയാൾ പാട്ടിലാക്കി. നിനക്ക് അയാളെ കിട്ടിയുള്ളോ? അയാൾക്ക് അര ഡസൻ പിള്ളേർ, ഒരു ഭാര്യയും സുന്ദരിയായ ഒരു ഭാര്യ ഉള്ളതല്ലേ എന്നൊന്നും ആരും ആ കുട്ടിയോട് ചോദിച്ചുമില്ല, അത് പൂർത്തിയാക്കാനുള്ള അവസരം കൊടുത്തുമില്ല. നിന്നെ ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുമ്പ് വെച്ച് തന്നെ താലി കെട്ടി ഔദ്യോഗികമായി എൻ്റെ ഭാര്യയാക്കി കൊള്ളാമെന്ന് ആ കൊച്ചിന് ഉറപ്പ് കൊടുത്തു. പക്ഷേ ഭഗവാന്റെ മുന്നിൽ വെച്ച് താലിയൊന്നും കിട്ടിയില്ലെങ്കിലും ഹോട്ടൽ റൂമിലെ മുറിയിൽ വെച്ച് ജീവിതം ആരംഭിച്ചു. പടം തീരുന്നത് വരെ ഒന്നിച്ചായിരുന്നു പൊറുതി. രാവണൻകോട്ടയിലെ ചിത്രീകരണം തീർന്നപ്പോൾ പെങ്കൊച്ച് അച്ഛനും അമ്മയും താമസിക്കുന്ന ഗൾഫിലേക്ക് പറന്നു. അപ്പോഴും അവൾ വിശ്വസിച്ചു, ഒരു ഭാര്യയും ഈ അരഡസം പിള്ളേരും ഉണ്ടെങ്കിൽ ഇയാൾ എന്നെയും കൂടെ, കാരണം ഇനിയും കൂടെ പോറ്റാനുള്ള ശേഷിയുണ്ടല്ലോ. ആ കുട്ടിയാണെങ്കിലും നല്ല കാശുള്ളൊരു വീട്ടിലെ കുട്ടിയാണ്, ആണും പെണ്ണായിട്ട് ഒന്നല്ലേ ഉള്ളൂ. ദിവസമുള്ള സൊള്ളലുകൾക്കിടയിൽ അവൾ മര്യാദ രാമനോടൊരു കാര്യം പറഞ്ഞു. നാളെ മുതൽ 2 നാൾ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലുള്ളൂ, ഗൾഫിലെ വീട്ടിലുള്ളൂ.
കേൾക്കേണ്ട താമസം ഷൂട്ടിങ്ങും പുല്ലും ഒക്കെ അവിടെ ഇട്ട് സിനിമയുടെ എന്തൊരു ആൾവാർത്തയെന്ന് ആലോചിച്ച് നോക്കി. ഷൂട്ടിങ്ങും എല്ലാം ആൾക്കൂട്ടവും ബഹളവും ഫയർ എഞ്ചിനും പോലീസും ഒക്കെ വെച്ചാണ് നാളെ ഷൂട്ട് ചെയ്യണമെന്നൊന്നും അയാൾ ഓർത്തൊന്നുമില്ല. പെണ്ണല്ലേ, കിളുന്ത് പെണ്ണല്ലേ. അയാൾ പറന്ന് ഗൾഫിലെ വീട്ടിലെത്തി, UAE വീട്ടിലെത്തി. എനിക്ക് പ്രാണവേദന പൂച്ചയ്ക്ക് വിളയാട്ടം എന്ന് പറഞ്ഞ കണക്ക് ലക്ഷങ്ങൾ നഷ്ടമാക്കി ചിത്രീകരണം നിലയ്ക്കുമ്പോൾ മര്യാദരാമൻ മണലാരണ്യത്തിൽ യുവമിഥുനങ്ങളെ പോലെ ഹണിമൂണ് പോലെ ആഘോഷിക്കുകയായിരുന്നു. പക്ഷേ മലയാളി പൊട്ടന്മാർ ഇപ്പോഴും കരുതുന്നത് മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല മര്യാദരാമൻ ഈ മഹാനാണ് എന്നാണ്.
ശാന്തിവിള ദിനേശന്റെ ഈ വെളിപ്പെടുത്തൽ കേട്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ആളെ പിടികിട്ടി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു 10-24 വയസ്സുള്ള പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട് ആ മണം ഇങ്ങനെ വലിച്ചെടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ കേരളത്തിന്റെ നന്മപരമായിട്ടുള്ള അദ്ദേഹത്തെ കുറിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ശാന്തിവിള ദിനേശൻ ഇത്രയും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ട് ഇദ്ദേഹത്തോട് ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഈ വെളിച്ചപ്പാട് തുള്ളുന്ന കണക്ക് തുള്ളി പത്രക്കാരുടെയും അവരുടെയൊക്കെ നെഞ്ചത്തോട്ട് ചാടി കയറുന്ന, അല്ലെങ്കിൽ മറ്റേ IPS അങ്ങോട്ട് ശരീരത്തോട്ട് കയറിയിട്ട് പ്രതികരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരത്തിലുള്ള വാർത്തകൾ ഒരു ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ നന്മ മരത്തെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.